മനുഷ്യപുത്രൻ എഴുന്നേറ്റു നിൽക്കുന്നു. സ്തേഫാനോസ് കൃപയും സത്യവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായി അലക്സാന്ദ്രിയക്കാരോടും കുറേനക്കാരോടും പള്ളിക്കാരോടും ദൈവവചനം ശക്തിയോടെ പ്രവചിച്ചു. ഈ ജ്ഞാനത്തോട് അലക്സാന്ദ്രിയക്കാർക്കും കുറേനക്കാർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങളായി മാറുന്നതെന്ത്? നിങ്ങളുടെ പിതാക്കന്മാർ പ്രവാചകന്മാരെ ഉപദ്രവിച്ചു, അങ്ങനെ തന്നെ നിങ്ങളും പ്രവാചകന്മാരെ ഉപദ്രവിച്ചു. നിങ്ങളുടെ പിതാക്കന്മാർ പരിശുദ്ധാത്മാവിനെ നിഷേധിച്ചു, അങ്ങനെ തന്നെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിഷേധിച്ചു. നിങ്ങളുടെ പിതാക്കന്മാർ നീതിമാനായവൻ്റെ വരവിനെക്കുറിച്ച് സംസാരിച്ച്, ആരാണ് നീതിമാൻ? കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിനെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാരെ നിങ്ങൾ ഉപദ്രവിച്ചു, അങ്ങനെ തന്നെ നിങ്ങളുടെ പിതാക്കന്മാരെ ഉപദ്രവിച്ചു. ഈ നിലയിൽ ശക്തമായ സന്ദേശം സ്തേഫാനോസ് ജനത്തിന് കൈമാറിയപ്പോൾ ഈ പ്രസംഗം കേട്ട് കോപം ജ്വലിച്ച അലക്സാന്ദ്രിയക്കാരും കുറേനക്കാരും അവനെ പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവിടെ വെച്ച് അവനെ കല്ലെറിഞ്ഞു. അവനിൽ ഘോരഘോരമായ കല്ലുകൾ പതിഞ്ഞ് രക്തം ധാരധാരയായി ഒഴുകിയപ്പോൾ അവൻ സ്വർഗത്തിലേക്ക് നോക്കി. സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ സ്തേഫാനോസ് കാണുന്ന കാഴ്ച, പിതാവിൻ്റെ വലതുഭാഗത്ത് പുത്രൻ തൻ്റെ ആത്മാവിനെ സ്വീകരിപ്പാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. ഈ ആത്മാവ് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, ഈ ഭൂമിയിൽ ഈ ആത്മാവ് മനുഷ്യനിൽ വസിച്ചിരുന്ന കാലത്ത് മനുഷ്യപുത്രന് വേണ്ടി ചെയ്ത മഹത്വമാർന്ന പ്രവൃത്തിയാണ് ഈ മനുഷ്യൻ്റെ ആത്മാവ് വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ എഴുന്നേറ്റ് നിൽപ്പാൻ മനുഷ്യപുത്രനെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ കടന്നു ചെല്ലുന്നിടത്ത് മാന്യരായ ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നു എന്നതിനേക്കാൾ, ഞാൻ കടന്നു ചെല്ലുന്നിടത്ത് പ്രശസ്തരായ ആളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ, ഞാൻ ചെല്ലുന്നിടത്ത് സദസ്സിൽ ദൈവദാസന്മാർ എഴുന്നേറ്റ് നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ, എൻ്റെ ഈ ഭൂമിയിലെ പ്രവൃത്തി തികച്ച ശേഷം ഞാൻ അക്കരെ നാട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ആത്മാവിനെ സ്വീകരിപ്പാൻ മനുഷ്യപുത്രൻ എഴുന്നേറ്റ് നിൽക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. നമ്മുടെ പ്രവൃത്തി നമ്മുടെ നാളുകൾ അവസാനിക്കുമ്പോൾ മനുഷ്യപുത്രനെ എഴുന്നേൽപ്പിച്ച് നിൽക്കുമാറാക്കുമോ? നമുക്ക് തന്നെ ഒന്ന് ശോധന ചെയ്യാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.